ജൊനാഥൻ ഹാർക്കറുടെ ഡയറി തുടർച്ച. ഉണർന്നപ്പോൾ ഞാൻ എൻ്റെ മുറിയിൽ കിടക്കുകയായിരുന്നു. ഞാൻ കണ്ടത് സ്വപ്നമല്ലെങ്കിൽ പ്രഭുവായിരിക്കാം എന്നെ ഇങ്ങോട്ട് എടുത്തുകൊണ്ടുവന്നത്. എത്ര നേരം ആലോചിച്ചിട്ടും സംശയനിവൃത്തിയുണ്ടായില്ല. സംശയം സ്ഥിരീകരിക്കുന്ന ചില്ലറ തെളിവുകളില്ലെന്നില്ല. ഉദാഹരണത്തിന് എൻ്റെ ഉടുപ്പുകൾ നന്നായി മടക്കി കട്ടിൽ തലയ്ക്കൽ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെയല്ല വസ്ത്രങ്ങൾ മടക്കാറുള്ളത്. കഴിഞ്ഞ രാത്രി ഞാൻ വാച്ചിന് കീ കൊടുത്തിട്ടില്ല. ഉറങ്ങാൻ പോകുമ്പോൾ വാച്ചിന് കീ കൊടുക്കുകയെന്നത് വർഷങ്ങളായി എൻ്റെ പതിവാണ്. പക്ഷേ ഇതെല്ലാം എൻ്റെ മനസ്സിൻ്റെ പ്രക്ഷുബ്ധാവസ്ഥയ്ക്കുള്ള തെളിവല്ലേ ആകുന്നുള്ളൂ എന്നും വാദിക്കാമല്ലോ. എന്തായാലും ഒരു തീരുമാനത്തിലെത്താൻ എനിക്ക് കഴിയുന്നില്ല. കൂടുതൽ തെളിവുകൾക്കായി കാത്തിരിക്കുക തന്നെ. എനിക്കൊരു സമാധാനമുണ്ട്. ഡ്രാക്കുള പ്രഭുവാണ് എന്നെ ഇവിടെ കൊണ്ട് കിടത്തിയതെങ്കിൽ വളരെ ധൃതിയിലായിരുന്നു എൻ്റെ കുപ്പായങ്ങൾ ഊരിയെടുത്തത്. കാരണം പോക്കറ്റിലുണ്ടായിരുന്ന സാധനങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഈ ഡയറി അയാളുടെ കണ്ണിൽ പെട്ടിരുന്നെങ്കിൽ ഉള്ളടക്കം മനസ്സിലായില്ലെങ്കിൽ പോലും നശിപ്പിച്ചു കളഞ്ഞേനെ. ബീഭത്സതകൾ നിറഞ്ഞതെങ്കിലും മാളികയിലെ മറ്റേതു ഭാഗത്തെക്കാളും സുരക്ഷിതം ഈ മുറി തന്നെ. എൻ്റെ രക്തം കുടിക്കാൻ കൊതിയോടെ കാത്തിരിക്കുന്ന ആ സ്ത്രീകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇവിടം സ്വർഗമാണ്. മെയ് പതിനെട്ട്. മുകളിലെ മുറി പകൽ വെളിച്ചത്തിൽ ഒന്നുകൂടി കാണണം. എൻ്റെ അനുഭവം സത്യമാണോ എന്നറിയണം. കോണിപ്പടി കയറി ചെന്നപ്പോൾ വാതിലടച്ചിരുന്നു. അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്. അതെ, സ്വപ്നമല്ല തന്നെ. ആ ബോധത്തോടെ വേണം ഇനിയുള്ള കരുക്കൾ നീക്കേണ്ടത്. മെയ് പത്തൊൻപത്. ഞാനൊരു കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്, സംശയമില്ല. കഴിഞ്ഞ രാത്രി പ്രഭു എന്നോട് വളരെ സൗമ്യമായി മൂന്ന് കത്തുകൾ എഴുതാൻ പറഞ്ഞു. എൻ്റെ ഇവിടത്തെ ജോലി ഏതാണ്ട് അവസാനിച്ചെന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വീട്ടിലേക്ക് തിരിക്കുമെന്നുമുള്ളതാണ് ഒരു കത്ത്. അടുത്ത ദിവസം രാവിലെ ഞാൻ പുറപ്പെടുന്നു എന്നറിയിക്കുന്നതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേതാകട്ടെ ഞാൻ മാളികയിൽ നിന്ന് തിരിച്ച് ബിസ്ട്രിറ്റ്സിൽ എത്തിച്ചേർന്നു എന്ന വിവരം ധരിപ്പിക്കുന്നതും. ഞാൻ പ്രതിഷേധിച്ചേനെ, പക്ഷേ ഇന്നത്തെ സ്ഥിതിയിൽ അയാളോട് നേരിട്ടെതിർക്കുന്നത് ഭ്രാന്താണ്. പൂർണ്ണമായും അയാളുടെ അധീനതയിൽ കഴിയവേ അയാളുടെ ആജ്ഞ അനുസരിച്ചില്ലെങ്കിൽ അത് സംശയം ജനിപ്പിക്കും. അറിയാൻ പാടില്ലാത്ത പലതും ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നും ഞാൻ ജീവിച്ചിരിക്കുന്നത് ആപത്താണെന്നും അയാൾക്ക് ബോധ്യമുണ്ട്. രക്ഷപ്പെടാനുള്ള അവസരം കാത്തിരിക്കുകയല്ലാതെ മറ്റൊന്നും എനിക്ക് ചെയ്യാനില്ല. എൻ്റെ ചോര കുടിക്കാനൊരുങ്ങിയ സുന്ദരിയെ പിടിച്ചു മാറ്റിയപ്പോൾ പ്രഭുവിൻ്റെ കണ്ണിൽ തെളിഞ്ഞ ക്രോധം ഇപ്പോഴും ഞാൻ കാണുന്നു. തപാൽ കൃത്യമായി പോകാറില്ലെന്നും കാലേക്കൂട്ടി എഴുതി അയക്കുന്നത് എൻ്റെ സ്നേഹിതരുടെ ഉത്കണ്ഠ ശമിപ്പിക്കാൻ സഹായിക്കുമെന്നും അയാൾ വിശദമാക്കി. വല്ല കാരണവശാലും എൻ്റെ യാത്ര വൈകുകയാണെങ്കിൽ കത്തുകളും വൈകി മാത്രമേ പോസ്റ്റ് ചെയ്യുകയുള്ളൂ എന്നയാൾ തറപ്പിച്ചു പറഞ്ഞു. അയാളുടെ അഭിപ്രായത്തോട് യോജിക്കുന്ന മട്ടിൽ കത്തിൽ വയ്ക്കേണ്ട തീയതികൾ എന്തൊക്കെയെന്ന് ഞാൻ ആരാഞ്ഞു.
ആദ്യത്തേത് ജൂൺ പന്ത്രണ്ട്, രണ്ടാമത്തേത് ജൂൺ പത്തൊൻപത്, അവസാനത്തേത് ജൂൺ ഇരുപത്തിയൊൻപത്. പ്രഭു പറഞ്ഞു. എൻ്റെ ആയുർദൈർഘ്യം എത്രയെന്ന് എനിക്ക് മനസ്സിലായി. ദൈവമേ, എന്നെ സഹായിക്കില്ലേ? മെയ് ഇരുപത്തിയെട്ട്. രക്ഷപ്പെടാനൊരു വഴി കാണുന്നു. കുറഞ്ഞ പക്ഷം വീട്ടിലേക്കൊരു കത്തെഴുതാനെങ്കിലും സാധിച്ചേക്കും. ഒരു പറ്റം നാടോടികൾ മുറ്റത്ത് താവളമടിച്ചിട്ടുണ്ട്. ലോകമെങ്ങുമുള്ള ജിപ്സി സമൂഹത്തിലെ ഒരു വിഭാഗം. ഗാനി എന്നാണിവർ അറിയപ്പെടുന്നത്. ഹംഗറിയിലും ട്രാൻസിൽവേനിയയിലും ഇക്കൂട്ടർ ആയിരക്കണക്കിനുണ്ട്. നാട്ടിലെ ഏതെങ്കിലും ഒരു പ്രഭുവിൻ്റെയോ മാടമ്പിയുടെയോ ആശ്രിതരായി കഴിയുന്ന ഇവർക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല. ഒന്നിനെയും ഭയപ്പെടാത്തവർ. അന്ധവിശ്വാസങ്ങളാണിവരുടെ മതം. ലുപ്തപ്രചാരമായൊരു ഭാഷയും ഇവർക്ക് സ്വന്തമായുണ്ട്. വീട്ടിലേക്ക് ഏതാനും കത്തുകൾ എഴുതി പോസ്റ്റ് ചെയ്യാൻ ഇവരെ ഏൽപ്പിക്കാം. ജനാല വഴി അവരോട് സംസാരിക്കാനും പരിചയപ്പെടാനും ശ്രമിച്ചു നോക്കിയിരുന്നു. അവർ എന്നെ കണ്ട് തൊപ്പി ഉയർത്തി വണങ്ങുകയും ബഹുമാന സൂചകമായി ചില അടയാളങ്ങൾ കാണിക്കുകയും ചെയ്തു. പക്ഷേ ഭാഷ വശമില്ലാത്തതുകൊണ്ട് ആശയവിനിമയത്തിനും ബുദ്ധിമുട്ടായി. ഞാൻ രണ്ടു കത്തുകൾ തയ്യാറാക്കി. എൻ്റെ സ്ഥിതി വിശദമാക്കിക്കൊണ്ട് ഷോർട്ട് ഹാൻഡിൽ മീനയ്ക്ക് എഴുതി. ഇവിടുത്തെ ഭീകരാന്തരീക്ഷം വിവരിച്ചില്ല. അതറിഞ്ഞാൽ അവൾ ബോധം കെട്ടു വീഴും. ഷോർട്ട് ഹാൻഡിലായതുകൊണ്ട് കത്ത് ഡ്രാക്കുള പ്രഭുവിൻ്റെ കയ്യിൽ അകപ്പെട്ടാലും ഇവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ചുള്ള എൻ്റെ അറിവിൻ്റെ വ്യാപ്തി അയാൾക്ക് മനസ്സിലാവില്ല. മിസ്റ്റർ ഹോക്കിൻസിനുള്ള കത്തിൽ മീനയുമായി ബന്ധപ്പെടണമെന്ന് മാത്രം പറഞ്ഞിരുന്നു. കത്തുകൾ ഒരു സ്വർണ്ണ നാണയത്തോടൊപ്പം ജനാല വഴി ജിപ്സികൾക്ക് എറിഞ്ഞുകൊടുത്തിട്ട് പോസ്റ്റു ചെയ്യാനുള്ളവയാണെന്ന് ആംഗ്യത്തിലൂടെ അവരെ അറിയിച്ചു. അത് കയ്യിലെടുത്തയാൾ മാറോടണച്ചു പിടിച്ചിട്ട് ശിരസ് നമിച്ചു. കത്ത് തൊപ്പിക്കുള്ളിൽ തിരുകി. മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ മുറിയിലേക്ക് മടങ്ങി പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരുന്നു. പ്രഭു ഇതുവരെ വന്നില്ല. അപ്പോഴേക്കും പ്രഭു എത്തിച്ചേർന്നു. എൻ്റെ അടുത്തിരുന്ന് ഞാൻ എഴുതിയ രണ്ട് കത്തുകളും തുറന്ന് ശാന്തസ്വരത്തിൽ പറയാൻ തുടങ്ങി. ജിപ്സികൾ എൻ്റെ കയ്യിൽ തന്നതാണ്. അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞില്ല. ആരാണ് എഴുതിയതെന്ന് ഞാൻ നോക്കട്ടെ. അയാൾ അത് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വ്യക്തം. ആ, ഒന്ന് നിങ്ങൾ എൻ്റെ സ്നേഹിതൻ പീറ്റർ ഹോക്കിൻസിന് എഴുതിയതാണല്ലോ. മറ്റേത്? കവർ പൊട്ടിച്ചു നോക്കി വരകളും കുറികളും കണ്ടപ്പോൾ ആ മുഖം കറുത്തു. കണ്ണുകളിൽ രോക്ഷാഗ്നി ജ്വലിച്ചു. ഹോ, ഇതങ്ങേയറ്റം ക്രൂരമാണ്. സൗഹാർദ്ദത്തിനും ആതിഥ്യ മര്യാദയ്ക്കുമെതിരായ വെല്ലുവിളി. ആരും ഇതിൽ ഒപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് നമ്മെ ബാധിക്കുന്നതല്ല. അയാൾ സാവധാനം കത്തും കവറും വിളക്കിനു മുകളിൽ പിടിച്ചു. കടലാസ് എരിഞ്ഞു ചാമ്പലായപ്പോൾ അയാൾ തുടർന്നു. ഹോക്കിൻസിനുള്ള കത്ത് നിങ്ങൾ എഴുതിയതായതുകൊണ്ട് തീർച്ചയായും പോസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ കത്ത് എനിക്ക് വിലപ്പെട്ടതാണ്. അറിയാതെ തുറന്നു നോക്കിയതിന് മാപ്പ്.
വീണ്ടും ഒരു കവറിലാക്കി തരുമോ എന്ന് ചോദിച്ച് പുതിയൊരു കവർ ഭവ്യതയോടെ എനിക്ക് തന്നു. മേൽവിലാസം എഴുതി മടക്കി കൊടുക്കുകയല്ലാതെ എനിക്ക് മറ്റെന്ത് ചെയ്യാനൊക്കും? അയാൾ വാതിലടച്ചു പുറത്തിറങ്ങി. താക്കോൽ മെല്ലെ തിരിയുന്ന ശബ്ദം കേട്ടു. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വാതിൽ വലിച്ചു തുറക്കാൻ നോക്കി. അത് പൂട്ടിയിരുന്നു. ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശബ്ദമുണ്ടാക്കാതെ പ്രഭു വന്നു. സോഫയിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഞാൻ ഉണർന്നു. ഞാൻ ഉറങ്ങുകയായിരുന്നെന്ന് കണ്ട് ആദരപൂർവ്വം വളരെ സന്തോഷത്തോടെ പറഞ്ഞു, എൻ്റെ സ്നേഹിതന് ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. കിടന്നോളൂ, ക്ഷീണം മാറട്ടെ. ഇന്നു രാത്രി നമുക്ക് സംസാരിച്ചിരിക്കാൻ നിവർത്തിയില്ലല്ലോ. എനിക്കല്പം ജോലി തിരക്കുണ്ട്. നിങ്ങൾ സുഖമായി ഉറങ്ങിക്കോളൂ. അത്ഭുതമെന്ന് പറയട്ടെ, സ്വപ്നങ്ങളൊന്നും കാണാതെ ഞാൻ ഉറങ്ങി. നിരാശതയുടെ പാരമ്യം മനസ്സിനെ ശാന്തമാക്കിയതാവാം. മെയ് മുപ്പത്തിയൊന്ന്. രാവിലെ ഉണർന്നപ്പോൾ പെട്ടിയിൽ നിന്ന് കുറച്ചു കടലാസും കവറുമെടുത്ത് കീശയിൽ സൂക്ഷിക്കാമെന്നുറച്ചു. സൗകര്യം ലഭിച്ചാലുടൻ കത്തെഴുതാം. പക്ഷേ ഇതാ മറ്റൊരു പ്രതിസന്ധി. ഒരു കഷ്ണം കടലാസ് പോലും അവശേഷിച്ചിട്ടില്ല. റെയിൽവേ യാത്രയുടെ വിവരങ്ങൾ, ബാങ്ക് രേഖകൾ തുടങ്ങി ഇവിടെ നിന്ന് പുറത്തു കടന്നാൽ എനിക്ക് ആവശ്യമായി വരുന്ന എല്ലാ വസ്തുക്കളും അപ്രത്യക്ഷമായിരിക്കുന്നു. കുറേ നേരം ആലോചിച്ചപ്പോൾ എനിക്കൊരാശയം തോന്നി. എൻ്റെ വസ്ത്രങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള അലമാരയിൽ തിരയാമെന്ന് വെച്ചു. അവിടെ നോക്കിയപ്പോൾ ഇങ്ങോട്ടുള്ള യാത്രയിൽ ഞാൻ ധരിച്ചിരുന്ന ഓവർകോട്ടും പുതപ്പും കാണാനില്ല. എനിക്കെതിരായുള്ള പുതിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ജൂൺ പതിനേഴ്. രാവിലെ ഉറക്കമെണീറ്റ് ഓരോന്ന് ആലോചിച്ച് തല പുണ്ണാക്കിക്കൊണ്ടിരുന്നപ്പോൾ പുറത്തു മുറ്റത്തെ കരിങ്കല്ലുകളിൽ കുതിരകളുടെ കുളമ്പടിയും ചമ്മട്ടിയുടെ ഒച്ചയും കേട്ടു. ഞാൻ ആഹ്ലാദത്തോടെ ജനാലയ്ക്കടുത്തേക്കോടി. രണ്ടു വലിയ വണ്ടികൾ, ഓരോന്നും കരുത്തരായ എട്ടു കുതിരകളെ പൂട്ടിയത്, വാതിൽക്കൽ നിന്നിരുന്നു. പരന്ന തൊപ്പിയും നിറയെ ആണികളുറപ്പിച്ച വീതിയുള്ള അരപ്പട്ടയും വൃത്തികെട്ട രോമക്കുപ്പായവും മുട്ടോളം എത്തുന്ന ബൂട്ട്സും ധരിച്ച സ്ലോവാക്കുകളാണ് വണ്ടി ഓടിച്ചിരുന്നത്. ഓരോരുത്തരുടെ കയ്യിലും ഓരോ നീളൻ വടിയുമുണ്ടായിരുന്നു. താഴെ ഹാളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സന്ധിക്കാമെന്ന മോഹത്തോടെ ഞാൻ വാതിൽക്കലേക്ക് ഓടി. പക്ഷേ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. ഞാൻ ജനാല വഴി പുറത്തേക്ക് തലനീട്ടി അവരെ വിളിച്ചു. അവർ വിഡ്ഢികളെപ്പോലെ മിഴിച്ചു നോക്കി. അപ്പോഴേക്കും ജിപ്സി തലവൻ അടുത്തു ചെന്ന് എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി അവരോടെന്തോ പറഞ്ഞു. വണ്ടിക്കാരൻ ഉറക്കെ ചിരിച്ചു. പിന്നെ ഞാൻ എത്ര വിളിച്ചു കൂവിയിട്ടും ദയനീയമായി വിലപിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. വടം കൊണ്ട് കൈപ്പിടിയുള്ള കൂറ്റൻ ചതുരപ്പെട്ടികളാണ് വണ്ടിയിലുണ്ടായിരുന്നത്. വണ്ടിക്കാർ അവ നിസ്സാരമായി കൈകാര്യം ചെയ്യുന്നത് കണ്ടും തമ്മിൽ കൂട്ടിമുട്ടുമ്പോഴുള്ള ഒച്ച കേട്ടും പെട്ടിക്കുള്ളിൽ ഒന്നുമില്ലെന്ന് ഞാൻ ഊഹിച്ചു. മുറ്റത്തെ ഒരു കോണിൽ പെട്ടികളെല്ലാം ഇറക്കി വെച്ചിട്ട് ജിപ്സി കൊടുത്ത കൂലി കൈപ്പറ്റി വണ്ടിക്കാർ പോയി. ചക്രങ്ങളുടെയും ചാട്ടയുടെയും ശബ്ദം അകന്നകന്നില്ലാതായി.
ജൂൺ ഇരുപത്തിനാല്. കഴിഞ്ഞ രാത്രി പതിവിലും നേരത്തെ പ്രഭു എന്നോട് യാത്ര പറഞ്ഞ് തൻ്റെ മുറിയിലേക്ക് പോയി. ഞാൻ ധൈര്യം അവലംബിച്ച് കോണി കയറി തെക്കുവശത്തെ ജനാല വഴി പുറത്തേക്ക് നോക്കി. അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. മാളികയിൽ എവിടെയോ ജിപ്സികളുണ്ട്. മൺവെട്ടിയുടെയും കൂന്താലിയുടെയും ശബ്ദം കേൾക്കാം. പുതിയ ഏതോ ക്രൂരകൃത്യത്തിനുള്ള അരങ്ങൊരുക്കുകയാവണം. അരമണിക്കൂർ നേരം ഞാൻ ജനാലയ്ക്കരികിൽ നിന്നു. അപ്പോൾ പ്രഭുവിൻ്റെ ജനാല വഴി എന്തോ ഒന്ന് പുറത്തു വരുന്നത് കണ്ടു. ഞാൻ ഒരു വശത്തേക്ക് മാറി സൂക്ഷിച്ചു നോക്കി. അയാളുടെ ശരീരം പൂർണ്ണമായും പുറത്തു വന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ധരിച്ചിരുന്ന കുപ്പായങ്ങളാണ് അയാൾ അണിഞ്ഞിരിക്കുന്നത്. അന്ന് സ്ത്രീകൾ കൊണ്ടുപോയ ഭീഷണമായ ആ സഞ്ചി അയാളുടെ ചുമലിലുണ്ട്. പുതിയ വേഷത്തിലുള്ള ഈ ദൗത്യത്തിൻ്റെ ഉദ്ദേശം സ്പഷ്ടമാണ്. ഞാൻ പുറത്തിറങ്ങി നടക്കുന്നതായും കത്ത് പോസ്റ്റ് ചെയ്യുന്നതായും മറ്റും നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാം. എൻ്റെ വേഷം ധരിച്ച് അയാൾ ചെയ്യുന്ന ഏത് ദുഷ്കർമ്മത്തിനും ഞാൻ ഉത്തരം പറയേണ്ടി വരും. ദേഷ്യം കൊണ്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി. ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന നിയമപരമായ സംരക്ഷണം പോലുമില്ലാതെ ഞാനിവിടെ തടവിൽ കഴിയുമ്പോൾ ഈ അക്രമം അനുവദിക്കാൻ പാടില്ല. പ്രഭു മടങ്ങി വന്നിട്ടേ അനങ്ങുകയുള്ളൂ എന്നുറച്ച് വാശിയോടെ ഞാൻ അവിടെ ഇരുന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ ചന്ദ്രികയിൽ കുറെ ചെറു ധൂളികൾ പറന്നു നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ധൂളികൾ കറങ്ങിക്കറങ്ങി ഒന്നിച്ചു കൂടുന്നതും വിചിത്രമായ രൂപം കൈക്കൊള്ളുന്നതും ഔത്സുക്യത്തോടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കെ അകലെ താഴ്വരയിലെവിടെയോ ഒരു നായയുടെ ദയനീയമായ മോങ്ങൽ കേട്ടു. അത്യുച്ചത്തിലുള്ള ആ മോങ്ങലിനോടൊപ്പം വായുവിൽ നിലാവെളിച്ചത്ത് നൃത്തം ചെയ്തിരുന്ന ധൂളികൾക്ക് പുതിയ രൂപമുണ്ടായി. അവിടെ നിന്ന് എഴുന്നേറ്റു പോകണമെന്ന് എൻ്റെ ചേതന മന്ത്രിച്ചു. പക്ഷേ ശരീരം അനങ്ങുന്നില്ല. ഞാൻ മോഹനിദ്രയ്ക്ക് വിധേയനായിരിക്കുന്നു. ധൂളികളുടെ നൃത്തം ദ്രുതഗതിയിലായി. ചന്ദ്രകിരണങ്ങൾ അതിനോടൊത്തു തുള്ളിക്കളിച്ചു. ധൂളികളുടെ രൂപം അനുനിമിഷം മാറി മാറി വന്നു. പൊടുന്നനെ ഞാൻ ഞെട്ടിയുണർന്നു. മയക്കം മാറി ബോധം തെളിഞ്ഞു. ധൂളികളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നത് എൻ്റെ ചോര കുടിക്കാനുള്ള അവകാശം സ്ഥാപിച്ചെടുത്തിട്ടുള്ള മൂന്ന് സ്ത്രീകളുടെ രൂപങ്ങളായിരുന്നു. ഞാൻ ഇറങ്ങി ഓടി. എൻ്റെ മുറിക്കുള്ളിലെ സുരക്ഷിതത്വത്തിൽ അഭയം തേടി. അവിടെ നിലാവില്ല, വിളക്കിൻ്റെ പ്രകാശവുമുണ്ട്. രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രഭുവിൻ്റെ മുറിയിൽ അനക്കം കേട്ടു. ഇടയ്ക്ക് വെച്ച് അമർത്തപ്പെട്ട ദീനരോദനവും തുടർന്ന് ഭീതിജനകമായ നിശബ്ദതയും. ഞാൻ ഭയന്നു വിറച്ചു. ഉച്ചത്തിൽ മിടിക്കുന്ന ഹൃദയത്തോടെ വാതിൽ തുറക്കാനൊരുങ്ങി. പക്ഷെ അത് പൂട്ടിയിരുന്നു. ഞാനൊരു തടവറയ്ക്കുള്ളിലാണ്, തീർത്തും നിസ്സഹായൻ. കട്ടിലിലിരുന്ന് ഞാൻ വെറുതെ കരഞ്ഞു. അപ്പോൾ പുറത്തെ മുറ്റത്ത് വീണ്ടും ഒരൊച്ച, ഏതോ സ്ത്രീയുടെ ദീനരോദനം. ഞാൻ ജനാലയ്ക്ക് സമീപം ചെന്ന് അഴികൾക്കിടയിലൂടെ നോക്കി. ഒരു സ്ത്രീ ഓടിക്കിതച്ചു വന്നെത്തിയതുപോലെ പാറിപ്പറന്ന തലമുടിയുമായി നെഞ്ചത്ത് കൈവച്ചു നിന്നിരുന്നു.
വാതിലിനോട് ചേർന്ന് നിന്ന് എന്നെ കണ്ട് അവൾ വെറുപ്പോടെ ആക്രോശിച്ചു. പിശാചേ, എൻ്റെ കുഞ്ഞിനെ താ. അവൾ നിലത്തു മുട്ടുകുത്തി കൈകൾ നീട്ടി ഉറക്കെ വിലപിച്ചു. നെഞ്ചത്തടിച്ച് തലമുടി പിച്ചിച്ചീന്തി എന്തെല്ലാമോ പുലമ്പി. പിന്നെ തറയിൽ കമിഴ്ന്നു വീണു. എനിക്കിപ്പോഴവളെ കാണാൻ വയ്യ. അവൾ കതകിലിടിക്കുന്ന ശബ്ദം മാത്രം കേൾക്കാം. സഹതാപാർദ്രമായ ഹൃദയത്തോടെ ഇതികർത്തൃ വ്യഥാമൂഢനായി ഞാൻ നിന്നു. മുകളിൽ എവിടെയോ നിന്ന് പ്രഭുവിൻ്റെ പരുക്കൻ സ്വരത്തിലുള്ള ആക്രോശം ഞാൻ കേട്ടു. അതിനു മറുപടി എന്നോണം നാലുപാട് നിന്നും ചെന്നായ്ക്കളുടെ ഓരിയിടൽ ഉയർന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അണപൊട്ടി ഒഴുകിയതുപോലെ ഒരു പറ്റം ദുഷ്ടമൃഗങ്ങൾ മുറ്റത്ത് കുതിച്ചെത്തി. സ്ത്രീയുടെ വിലാപം പിന്നീട് കേട്ടില്ല. ചെന്നായ്ക്കളുടെ മോങ്ങൽ നീണ്ടു നിന്നില്ല. അധികം വൈകാതെ അവ നാവ് നുണഞ്ഞുകൊണ്ട് തിരിച്ചുപോയി. ആ സ്ത്രീയുടെ കുഞ്ഞിനെന്ത് സംഭവിച്ചു എന്നെനിക്കറിയാം. അവൾ മരിച്ചത് നന്നായി. അതുകൊണ്ട് അവരുടെ പേരിൽ സഹതപിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ എന്തു ചെയ്യും? എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും? അന്ധകാരത്തിൻ്റെ, ഭീതിയുടെ, നിരാശതയുടെ ഈ അഗാധ ഗർത്തത്തിൽ നിന്ന് മോചനമെവിടെ? ജൂൺ ഇരുപത്തിയാറ് രാവിലെ. നിശയുടെ നിശൃംസതയ്ക്ക് പാത്രമായവർക്ക് പുലരി പുളകോദ്ഗമകാരിയായിരിക്കും. എൻ്റെ ജനാലയിൽ കൂടി നോക്കിയാൽ കാണാവുന്ന പ്രധാന കവാടത്തിനു മുകളിൽ പ്രഭാതസൂര്യൻ സ്വർണ്ണ താഴികക്കുടം തീർത്തു. എൻ്റെ ഉള്ളിൽ ഉറഞ്ഞുകൂടിയിരുന്ന ഭയം വെയിലേറ്റ മൂടൽമഞ്ഞുപോലെ മാഞ്ഞുപോയി. പകൽ മായുന്നതിനും ഈ ധൈര്യം നഷ്ടമാവുന്നതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ മുൻകൂട്ടി എഴുതി കൊടുത്തിരുന്ന കത്തുകളിലൊന്ന് ഇന്നലെ പോസ്റ്റ് ചെയ്തിരിക്കും. ഞാൻ ജീവിച്ചിരുന്നതിൻ്റെ അടയാളം പോലും ഈ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കാനുള്ള ഒരു പൈശാചിക തന്ത്രത്തിൻ്റെ ആരംഭം. ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, പ്രവൃത്തിയാണ് വേണ്ടത്. എല്ലായ്പ്പോഴും രാത്രിയിലാണ് ഞാൻ ആപത്തിനെ അഭിമുഖീകരിച്ചിട്ടുള്ളത്. പകൽ സമയം പ്രഭുവിനെ കണ്ടിട്ടേയില്ല. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കാൻ വേണ്ടി പകൽ സമയം അയാൾ ഉറങ്ങുകയാണോ പതിവ്? അയാളുടെ മുറിക്കുള്ളിൽ കടക്കാൻ കഴിഞ്ഞെങ്കിൽ എന്താണൊരു മാർഗം? എല്ലായ്പ്പോഴും അത് പൂട്ടിയിരിക്കുകയാണല്ലോ. ഉവ്വ്, ഒരു വഴിയുണ്ട്. അയാൾ പുറത്തിറങ്ങുന്ന മാർഗത്തിലൂടെ മറ്റൊരാൾക്കും എന്തുകൊണ്ട് പുറത്തു പോയിക്കൂടാ? ജനാല വഴി അയാൾ നുഴഞ്ഞിറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും ആ മാർഗം അവലംബിക്കും. ആപൽക്കരമാണെന്നറിയാം. ഇവിടെ കഴിച്ചുകൂട്ടുന്നത് അതിനേക്കാൾ ആപൽക്കരമാണ്. അങ്ങേയറ്റം ജീവഹാനി സംഭവിച്ചേക്കാം. ഭൂമിയിലെ ഈ നരകത്തിനേക്കാൾ അഭികാമ്യമാണ് പരലോകം. ദൈവമേ, അവിടുത്തെ കാരുണ്യത്തിനായി ഞാൻ യാചിക്കുന്നു. എൻ്റെ ഈ ഉദ്യമത്തിൽ പരാജയപ്പെട്ടാൽ മീന, ഞാൻ യാത്ര പറയുന്നു. പിതൃതുല്യനായ എൻ്റെ വിശ്വസ്ത സുഹൃത്തെ മീന, എല്ലാവരോടും ഞാൻ വിട പറയുന്നു. അന്നേ ദിവസം വൈകുന്നേരം ഞാൻ ശ്രമിച്ചു നോക്കി. ഈശ്വരാനുഗ്രഹത്താൽ ഈ മുറിയിൽ സുരക്ഷിതമായി തിരിച്ചെത്തി. എല്ലാ വിവരവും വിശദമായി പറയാം. കൂടുതൽ ചിന്തിച്ച് ധൈര്യം നഷ്ടപ്പെടുത്താതെ ഞാൻ തെക്കുവശത്തെ ജനാലയ്ക്ക് പുറത്തു കടന്നു.
വീതി കുറഞ്ഞ കരിങ്കൽപ്പടിയിൽ അള്ളിപ്പിടിച്ചു. ബൂട്ട്സ് അഴിച്ചു മാറ്റിയിരുന്നു. കരിങ്കൽക്കെട്ടിനിടയിലെ ചാന്ത് കാലപ്പഴക്കം കൊണ്ട് അടർന്നുപോയത് വിരലുകൾ ഉറപ്പിക്കാൻ സഹായിച്ചു. ഇറങ്ങേണ്ട ദൂരം തിട്ടപ്പെടുത്തുന്നതിന് ഒരു തവണ താഴേക്ക് നോക്കി. ആ അഗാധതയിലേക്ക് നോക്കാനുള്ള ധൈര്യം പിന്നീടൊരിക്കലും ഉണ്ടായില്ല. പ്രഭുവിൻ്റെ ജനാല ഏതു ദിക്കിലാണെന്ന് എനിക്ക് രൂപമുണ്ട്. കഴിവതും വേഗത്തിൽ അവിടേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു. ക്ഷോഭവും ധൃതിയും കാരണം ആപൽശങ്കയുണ്ടായില്ല. എത്രയും പെട്ടെന്ന് താഴത്തെ ജനൽപ്പടിയിൽ കാലുറപ്പിക്കാൻ സാധിച്ചു. പാളി തുറന്ന് ആദ്യം കാലുകൾ ഉള്ളിലേക്കിട്ട് മുറിയിൽ പ്രവേശിച്ചു. മുറി ശൂന്യമായിരുന്നു. അത്യാവശ്യം ചില ഫർണിച്ചർ മാത്രമുണ്ട്. അടുത്ത കാലത്തെങ്ങും ആരും അവ ഉപയോഗിച്ച ലക്ഷണമില്ല. എല്ലാം പൊടി മൂടിക്കിടന്നു. മുറിയുടെ താക്കോൽ അവിടെയെങ്ങും കണ്ടില്ല. ഒരു മൂലയിൽ സ്വർണ്ണ നാണയങ്ങളുടെ ഒരു വലിയ കൂമ്പാരം മാത്രമുണ്ട്. British, Roman, Austrian, Hungarian, Greek, Turkish മുതലായ സാമ്രാജ്യങ്ങളിലെ നാണയങ്ങളാണ്. വളരെ കാലമായി അവ അവിടെ ഉണ്ടെന്ന് പുറത്തു പറ്റിയിരിക്കുന്ന പൊടി കണ്ടാൽ അറിയാം. മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളവയാണ് നാണയങ്ങളെല്ലാം. രത്നം പതിച്ചതും അല്ലാത്തതുമായ പഴയ മട്ടിലുള്ള കുറെ ആഭരണങ്ങളും അവിടെ ഉണ്ടായിരുന്നു. മുറിയുടെ ഒരു വശത്തൊരു വാതിലുണ്ട്. പുറത്തേക്കിറങ്ങാനുള്ള വാതിലിൻ്റെ താക്കോൽ കിട്ടാത്തതുകൊണ്ട് തുറക്കാൻ പറ്റുന്നവ തുറന്നു പരിശോധിക്കുക തന്നെ എന്ന് ഞാൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ എൻ്റെ അധ്വാനമെല്ലാം പാഴിലാവും. വാതിൽ തള്ളി തുറന്നപ്പോൾ ഒരു ചെറിയ ഇടനാഴിയും താഴേക്കിറങ്ങാനുള്ള ചുറ്റുകോണിയും കണ്ടു. ഇരുട്ടത്ത് വളരെ സൂക്ഷിച്ച് ചുവടുവെച്ച് ഞാൻ ഇറങ്ങിച്ചെന്നു. ചുമരിൽ അങ്ങിങ്ങ് ചെറിയ ദ്വാരങ്ങളുള്ളതിൽ കൂടി കടന്നു വരുന്ന വെളിച്ചം മാത്രമേയുള്ളൂ. കോണിപ്പടിയുടെ ചുവട്ടിൽ വീണ്ടും ഒരു ഇടനാഴി. അവിടെ പഴയ മണ്ണു കിളച്ചു മറിച്ചതിൻ്റെ ശ്വാസം മുട്ടിക്കുന്ന ഗന്ധം. കുറെ നടന്നപ്പോൾ ഗന്ധം അടുത്തടുത്തു വന്നു. അവിടെ കണ്ട വാതിൽ വലിച്ചു തുറന്നപ്പോൾ ഏതോ പള്ളിയോട് ചേർന്ന പഴയ സിമിത്തേരിയിലെത്തി. കല്ലറകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടന്നു. നിലം കിളച്ചു മറിച്ചിട്ടുണ്ട്. സ്ലോവാക്കുകൾ ജിപ്സികളുടെ സഹായത്തോടെ കൊണ്ടുവന്ന വലിയ പെട്ടികളിൽ കുഴിച്ചെടുത്ത മണ്ണ് നിറച്ചു വെച്ചിരിക്കുന്നു. ഒരു മനുഷ്യജീവിയെയും അവിടെ കണ്ടില്ല. പുറത്തേക്ക് വേറൊരു വഴിയും കാണാനുമില്ല. ഓരോ ഇഞ്ച് ഭൂമിയും ഞാൻ സൂക്ഷ്മമായി പരിശോധിച്ചു. ഭയത്തോടെയാണെങ്കിലും ചില കല്ലറകൾക്കുള്ളിലെ ഇരുട്ടിലേക്ക് ഞാൻ ഇറങ്ങി നോക്കി. ആദ്യമിറങ്ങിയ രണ്ടിലും പഴയ ശവപ്പെട്ടികളുടെ അവശിഷ്ടങ്ങളല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. പക്ഷേ മൂന്നാമത്തേതിൽ ഞാനൊരു കാഴ്ച കണ്ടു. കുതിരവണ്ടിയിൽ മാളികയിലെത്തിച്ച കൂറ്റൻ തടിപ്പെട്ടികളിലൊന്ന് പുതുതായി ഇളക്കി മാറ്റിയ മണ്ണിൽ വെച്ചിട്ടുണ്ട്. തുറന്ന ആ പെട്ടിയിൽ ഡ്രാക്കുള പ്രഭു കിടക്കുന്നു. ജീവനുണ്ടോ മരിച്ചതാണോ എന്നറിഞ്ഞുകൂടാ. കണ്ണുകൾ തുറന്നിട്ടുണ്ടെങ്കിലും മൃത്യുവിൻ്റെ സുതാര്യതയില്ല. വിളറിയ കവിളിലും മരണത്തിൻ്റെ മരവിപ്പല്ല, ജീവന്റെ ഊഷ്മളതയാണ് കാണുന്നത്. ചുണ്ടുകൾ എന്നത്തെയും പോലെ ചുവന്നു തന്നെ ഇരിക്കുന്നു. പക്ഷേ ശരീരത്തിൽ ഒരനക്കവുമില്ല. ശ്വാസോച്ഛ്വാസമില്ല, നാഡിമിടിപ്പില്ല, ഹൃദയസ്പന്ദനവുമില്ല. ഞാൻ കുനിഞ്ഞ് ആ ഉടലിൽ ജീവന്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ചു. ഒന്നുമില്ല.
അയാൾ അവിടെ കിടക്കാൻ തുടങ്ങിയിട്ടും അധിക നേരമായിട്ടില്ല. പുതുമണ്ണിൻ്റെ മണം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അങ്ങിങ്ങ് ദ്വാരങ്ങളുള്ള പെട്ടിയുടെ മൂടി അടുത്തു വച്ചിട്ടുണ്ട്. വീടിൻ്റെ താക്കോലുകൾ അയാളുടെ പക്കൽ കാണുമെന്ന് ഞാൻ ഊഹിച്ചു. പക്ഷെ അടുത്തു ചെന്നപ്പോൾ ജീവനില്ലാത്ത, എൻ്റെ സാന്നിധ്യമറിയാത്ത അയാളുടെ കണ്ണുകളിൽ ക്രൂരതയുടെ നിഴലാട്ടം കണ്ട് ഞാൻ വിറങ്ങലിച്ചു പോയി. എത്രയും വേഗം അവിടെ നിന്ന് രക്ഷപ്പെടാനായി പിന്തിരിഞ്ഞോടി. മതിലിൽ പറ്റിപ്പിടിച്ചു കയറി ജനാല വഴി മാളികയിലെ എൻ്റെ മുറിയിലെത്തി കിതച്ചുകൊണ്ട് കട്ടിലിൽ വീണു. അവിടെ കിടന്ന് ചിന്തിക്കാൻ തുടങ്ങി. ജൂൺ ഇരുപത്തിയൊൻപത്. ഞാൻ പ്രഭുവിന് എഴുതി കൊടുത്ത കത്തുകളിൽ അവസാനത്തേതിൻ്റെ തീയതി ജൂൺ ഇരുപത്തൊൻപതാണ്. കത്തു ഞാൻ സ്വമേധയാ എഴുതി അയച്ചതാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള പ്രഭുവിൻ്റെ ശ്രമം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എൻ്റെ കുപ്പായം ധരിച്ചാണ് അയാൾ ജനാല വഴി പുറത്തേക്കിറങ്ങിപ്പോയത്. എൻ്റെ കൈവശം തോക്കോ മറ്റു വല്ല മാരകായുധങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ പല്ലിയെപ്പോലെ ഇഴഞ്ഞു നീങ്ങിയ ആ നികൃഷ്ട ജന്തുവിൻ്റെ കഥ കഴിച്ചേനെ. പക്ഷേ മനുഷ്യനിർമ്മിതമായ ആയുധങ്ങൾ അയാളുടെ മേൽ നിഷ്പ്രയോജനമായി തീരുമോ എന്ന ആശങ്കയും എനിക്കുണ്ട്. അയാൾ മടങ്ങി വരുന്നതുവരെ അവിടെ കാത്തിരുന്നാൽ രക്തദാഹികളായ ആ സ്ത്രീകളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന ഭയം കാരണം ഞാൻ വായനാമുറിയിലേക്ക് മടങ്ങി. ഉറക്കം വരുന്നതുവരെ വായിച്ചുകൊണ്ടിരുന്നു. പ്രഭുവാണ് എന്നെ വിളിച്ചുണർത്തിയത്. ഗൗരവം നടിച്ച് അയാൾ പറഞ്ഞു, സ്നേഹിത, നാളെ നമ്മൾ വേർപിരിയുന്നു. നിങ്ങൾ നിങ്ങളുടെ മനോഹരമായ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങുന്നു. എനിക്ക് കുറച്ച് ജോലി കൂടി ബാക്കിയുണ്ട്. നാം ഇനി ഒരിക്കലും കണ്ടുമുട്ടുകയില്ല. വീട്ടിലേക്കുള്ള നിങ്ങളുടെ കത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാളെ ഞാനിവിടെ കാണില്ല. യാത്രയ്ക്ക് വേണ്ടതെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. രാവിലെ ജിപ്സികളും സ്ലോവാക്കുകളും എത്തും. അവർക്കിവിടെ കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടുപോകാൻ എൻ്റെ വണ്ടി വരും. ബോർഗോ മലമ്പാതയിലെത്തുമ്പോൾ ബിസ്ട്രിറ്റ്സിലേക്കുള്ള വണ്ടി മാറിക്കയറണം. ഡ്രാക്കുള മാളികയിൽ വെച്ച് ഇനിയും നമ്മൾ സന്ധിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്കയാളെ വിശ്വാസമില്ല. അയാളുടെ ആത്മാർത്ഥതയിൽ സംശയമുണ്ട്. ആത്മാർത്ഥത എന്ന പദത്തിന് ആ ഭീകരനെ സംബന്ധിച്ചിടത്തോളം വല്ല അർത്ഥവുമുണ്ടോ? എങ്കിലും ഞാൻ ചോദിച്ചു, ഇന്ന് രാത്രി തന്നെ പുറപ്പെട്ടാലോ? എൻ്റെ വണ്ടിക്കാരനും കുതിരകളും മറ്റൊരിടത്ത് പോയിരിക്കുകയാണ്. സാരമില്ല, ഞാൻ നടന്നു പോയിക്കൊള്ളാം. ഇപ്പോൾ തന്നെ യാത്ര തിരിക്കാം. അയാൾ ചിരിച്ചു. സൗമ്യമായ നിരുപദ്രവമായ ആ ചിരിക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന പൈശാചികത ഞാൻ മനസ്സിലാക്കി. പക്ഷേ നിങ്ങളുടെ പെട്ടിയും മറ്റും? അയാൾ ചോദിച്ചു. അത് സാരമില്ല, പിന്നീട് എപ്പോഴെങ്കിലും എടുപ്പിച്ചോളാം. പ്രഭു എഴുന്നേറ്റ് വിനീതനായി തേനോലുന്ന സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ ഇംഗ്ലീഷുകാർക്കിടയിൽ ഒരു ചൊല്ലുള്ളതായി അറിയാം. വരാനുള്ളതിനെ രണ്ടു കൈയും നീട്ടി സ്വാഗതം ചെയ്യുക, പോകുന്നതിനെ എത്രയും വേഗം പറഞ്ഞയക്കുക. എന്നോടൊപ്പം പോരൂ. നിങ്ങളുടെ ഇഷ്ടത്തിന് വിപരീതമായി ഒരു മണിക്കൂർ പോലും എൻ്റെ വീട്ടിൽ കഴിയാൻ പാടില്ല. നിങ്ങൾ പോകുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എങ്കിലും പൊടുന്നനെ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായ സ്ഥിതിക്ക് ഞാൻ എതിർക്കുന്നില്ല. വരൂ.
ഗാംഭീര്യത്തിന് ഭംഗം വരുത്താതെ വിളക്ക് കയ്യിലെടുത്ത് അയാൾ മുന്നിൽ നടന്നു. ഇതെല്ലാം സ്വപ്നമോ മായയോ എന്ന് സംശയിച്ച് കണ്ണു തിരുമ്മിക്കൊണ്ട് ഞാൻ അയാളെ അനുഗമിച്ചു. കോണിപ്പടി ഇറങ്ങി താഴത്തെ ഹാളിലെത്തിയപ്പോൾ പെട്ടെന്ന് അയാൾ നിന്നു. അത് കേട്ടോ? അയാൾ ചോദിച്ചു. തൊട്ടടുത്തു നിന്ന് അസംഖ്യം ചെന്നായ്ക്കളുടെ ഓരിയിടൽ ഉയർന്നു കേട്ടു. അയാൾ കൈ ഉയർത്തിയപ്പോഴാണ് ശബ്ദമുണ്ടായതെന്ന് തോന്നി. സംവിധായകന്റെ ദണ്ഡ് ചലിക്കുമ്പോൾ അനേകം സംഗീതോപകരണങ്ങളിൽ നിന്ന് ഒരേ നിമിഷം ശബ്ദഘോഷമുയരുന്നതുപോലെ. ഒന്നറച്ചു നിന്നിട്ട് അയാൾ വീണ്ടും മുന്നോട്ട് നടന്ന് കൂറ്റൻ സാക്ഷ വലിച്ചു നീക്കി. കനത്ത ചങ്ങലകൾ ഇളക്കി മാറ്റി വാതിൽ തുറക്കാൻ ആരംഭിച്ചു. വാതിൽ പൂട്ടിയിരുന്നില്ലെന്ന വസ്തുത എന്നെ വിസ്മയിപ്പിച്ചു. സംശയിച്ച് ചുറ്റും നോക്കിയെങ്കിലും താക്കോലൊന്നും കാണാൻ കഴിഞ്ഞില്ല. വാതിൽ തുറന്നപ്പോൾ ചെന്നായ്ക്കളുടെ മോങ്ങൽ ഉച്ചത്തിലായി. ഭയാനകമായ വിധം ക്രോധത്തോടെ ചുവന്ന വായ് തുറന്ന് പല്ലിളിച്ചു കാട്ടിക്കൊണ്ട് ഒരു പറ്റം ചെന്നായ്ക്കൾ അകത്തേക്ക് പാഞ്ഞു കയറി. പ്രഭുവിന്റെ ഇംഗിതത്തിന് വിപരീതമായി എനിക്കൊന്നും ചെയ്യാനാവില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. അയാളുടെ ആജ്ഞാനുവർത്തികളായ ഈ ദുഷ്ടമൃഗങ്ങൾക്ക് മുന്നിൽ ഞാൻ നിസ്സഹായനാണ്. ഇപ്പോൾ മലർക്കെ തുറന്ന വാതിൽക്കൽ പ്രഭു നിൽക്കുന്നു. ക്രൂരജന്തുക്കൾ എന്നെ വലയം ചെയ്യുന്നു. എൻ്റെ അന്ത്യം അടുക്കാറായി. വേണമെങ്കിൽ അയാൾക്കെന്നെ ചെന്നായ്ക്കൾക്ക് ആഹാരമാക്കാം, അതും എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം. ഈ കെണിയിൽ അകപ്പെടാൻ പാടില്ല. ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, വാതിലടയ്ക്കൂ, എനിക്ക് രാവിലെ പോയാൽ മതി. നിരാശയോടെ കണ്ണീരടക്കാനാവാതെ ഞാൻ കൈകൾ കൊണ്ട് മുഖം പൊത്തി. ചെന്നായ്ക്കൾ അപ്രത്യക്ഷമായി. പ്രഭുവിൻ്റെ കൈ വാതിൽപ്പാളികൾ വലിച്ചടച്ചു. ചങ്ങല കിലുങ്ങി. സാക്ഷ വീണു. ഒന്നും മിണ്ടാതെ ഞങ്ങൾ വായനാമുറിയിലേക്ക് മടങ്ങി. എൻ്റെ കൈ ചുംബിച്ച് യാത്ര പറയുമ്പോൾ പ്രഭുവിൻ്റെ കണ്ണുകളിൽ ജേതാവിൻ്റെ ഭാവവും ചുണ്ടുകളിൽ പൈശാചികമായൊരു മന്ദഹാസവും കണ്ട് ഞാൻ ഞെട്ടി. ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ വാതിലിനു പുറത്ത് ഒരു രഹസ്യ സംഭാഷണം കേട്ടു. പതുങ്ങിച്ചെന്ന് കാതോർത്തു. പ്രഭുവിൻ്റെ ശബ്ദമാണ്. പോ, മടങ്ങിപ്പോ, നിങ്ങളുടെ സമയമായിട്ടില്ല, കുറച്ചുകൂടി ക്ഷമിക്ക്, നാളെ നാളെ രാത്രിയാവട്ടെ. തുടർന്ന് ശ്രവണമധുരമായൊരു പൊട്ടിച്ചിരി കേട്ടു. കോപാവേശത്തോടെ വാതിൽ തുറന്ന് ഞാൻ കണ്ടത് നാവ് നുണഞ്ഞുകൊണ്ട് നിൽക്കുന്ന മൂന്ന് സ്ത്രീകളെയാണ്. എന്നെ കണ്ടതും ഭീഭത്സമായൊരു ചിരിയോടെ അവർ മറഞ്ഞുകളഞ്ഞു. ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. സർവേശ്വര, നാളെയെല്ലാം അവസാനിക്കുകയാണോ? എന്നോടും എൻ്റെ പ്രിയപ്പെട്ടവരോടും അങ്ങ് കരുണ കാണിക്കുകയില്ലേ? ജൂൺ മുപ്പത് പ്രഭാതം. ഈ ഡയറിയിൽ ഞാൻ എഴുതുന്ന അവസാനത്തെ വാക്കുകളാവാമിത്. പുലർന്നതിനല്പം മുമ്പുണർന്ന് പ്രാർത്ഥനയിൽ മുഴുകി. മൃത്യുവിൻ്റെ വിളി കേട്ടാലുടൻ പുറപ്പെടാൻ ഒരുങ്ങിയിരിക്കാം. കോഴി കൂവി. അന്തരീക്ഷത്തിലുണ്ടായ മാറ്റം പ്രഭാതത്തിൻ്റെ ആഗമനം വിളിച്ചറിയിച്ചു. പകൽ വെളിച്ചത്തിൽ എനിക്ക് സുരക്ഷിതത്വ ബോധമുണ്ടായി. ഉത്സാഹത്തോടെ വാതിൽ തുറന്ന് ഹാളിലേക്ക് നടന്നു. പുറത്തേക്കുള്ള വാതിൽ പൂട്ടിയിട്ടില്ല. ഇനി എനിക്ക് രക്ഷപ്പെടാം. സന്തോഷാതിരേകത്താൽ വിറയ്ക്കുന്ന കൈകളോടെ ഞാൻ ചങ്ങല മാറ്റി സാക്ഷ വലിച്ചു. പക്ഷേ വാതിൽപ്പാളികൾ അനങ്ങിയില്ല. പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണോ?
എങ്ങനെയും താക്കോൽ കണ്ടെടുക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചു. വീണ്ടും ജനാല വഴി പ്രഭുവിൻ്റെ മുറിയിൽ നൂഴ്ന്നിറങ്ങണം. അയാൾ എന്നെ കൊല്ലുമായിരിക്കും. ഇപ്പോൾ മരണം സ്വാഗതാർഹമായി തോന്നുന്നു. ഞാൻ മുകളിലേക്കോടി. ചുമരിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് മുറിക്കകത്ത് ചെന്നപ്പോൾ അവിടം ശൂന്യം. പക്ഷേ അത് ഞാൻ പ്രതീക്ഷിച്ചതാണല്ലോ. താക്കോൽ ഒരിടത്തുമില്ല. സ്വർണ്ണ നാണയ കൂമ്പാരം യഥാസ്ഥാനത്തുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇരുണ്ട കോണിപ്പടിയും ഇടനാഴിയും കടന്ന് പഴയ ശ്മശാനത്തിൽ ചെകുത്താന്റെ ശവപ്പെട്ടിക്കരികിലെത്തി. ഇപ്പോൾ പെട്ടി അടച്ചിരിക്കുന്നു. ആണിയടിച്ചുറപ്പിച്ചിട്ടില്ല. അയാളുടെ ശരീരം പരിശോധിച്ചാൽ താക്കോൽ കണ്ടുകിട്ടുമെന്ന് തോന്നി. ഞാൻ പെട്ടിയുടെ മൂടി തുറന്നു മാറ്റിവെച്ചു. അപ്പോൾ കണ്ട കാഴ്ച ഭയം കൊണ്ട് എൻ്റെ മജ്ജ മരവിച്ചുപോയി. യൗവനം വീണ്ടു കിട്ടിയതുപോലെ പ്രഭു കിടക്കുന്നു. നരച്ച മുടിയും മീശയും കറുത്തിട്ടുണ്ട്. ഒട്ടിയിരുന്ന കവിൾ വീർത്തു കാണുന്നു. വിളറിയ ചർമ്മത്തിന് ഇളം ചുവപ്പ് നിറം. വായ് കൂടുതൽ ചുവന്നിട്ടുണ്ട്. ചുണ്ടിൽ നിന്നിറ്റു വീണ രക്തം താടിയിലേക്കും കഴുത്തിലേക്കും ഒലിച്ചിറങ്ങുന്നു. ആഴത്തിലുള്ള ജ്വലിക്കുന്ന കണ്ണുകൾക്ക് ചുറ്റും ചോരത്തുടുപ്പ്. എന്തിനേറെ, രക്തം കുടിച്ചു വീർത്ത കുളയട്ടയെപ്പോലെ ആ ഭീകരന്റെ ശരീരമാകെ തുടുത്തു ചുവന്ന് സുതാര്യമായി തീർന്നിരിക്കുന്നു. ആ വൃത്തികെട്ട ഉടലിൽ തൊടാൻ ഞാൻ അറച്ചു. പക്ഷെ മടിച്ചു നിൽക്കാൻ വയ്യ. ഇന്നു രാത്രി എൻ്റെ ചോര കുടിക്കാൻ കാത്തിരിക്കുകയാണ് ആ മൂന്ന് യക്ഷികൾ. അറപ്പോടെയാണെങ്കിലും അയാളുടെ ശരീരമാകെ ഞാൻ പരതി. താക്കോൽ കിട്ടിയില്ല. ഞാൻ നിവർന്നു നിന്ന് ഒരിക്കൽ കൂടി അയാളുടെ മുഖത്ത് നോക്കി. ഇപ്പോൾ ഒരു പരിഹാസച്ചിരി ആ ചുണ്ടുകളിൽ തെളിയുന്നു. എനിക്ക് ഭ്രാന്ത് പിടിച്ചു. ഈ പിശാചിനെയാണല്ലോ ഞാൻ ലണ്ടനിലേക്ക് കുടിയേറാൻ സഹായിച്ചത്. ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മഹാനഗരം രക്തദാഹിയായ ഒരു പിശാചിന് പറ്റിയ മേച്ചിൽ സ്ഥലം തന്നെ. ഈ രക്ഷസിന്റെ പിടിയിൽ നിന്നും ലോകത്തെ രക്ഷിച്ചേ തീരൂ. പക്ഷേ എൻ്റെ കൈവശം ആയുധങ്ങളൊന്നുമില്ല. പെട്ടിയിൽ മണ്ണു നിറയ്ക്കാൻ ഉപയോഗിച്ച ഒരു മൺവെട്ടി അടുത്ത് കിടന്നിരുന്നത് ഞാൻ എടുത്തു. ആ പിശാചിന്റെ മുഖത്ത് മൺവെട്ടി കൊണ്ട് ആഞ്ഞുവെട്ടി. ആ നിമിഷം അയാളുടെ തല ഒരു വശത്തേക്ക് തിരിഞ്ഞു. ആ കണ്ണുകളിൽ നിന്ന് പുറപ്പെട്ട നാരകീയാഗ്നിയുടെ ചൂടേറ്റ് എൻ്റെ സർവാംഗം തളർന്നു. നെറ്റിയിൽ ആഴത്തിലൊരു മുറിവ് മാത്രം ഉണ്ടാക്കിക്കൊണ്ട് മൺവെട്ടി ഒരു വശത്തേക്ക് ചരിഞ്ഞ് എൻ്റെ കൈകളിൽ നിന്നും വഴുതി പെട്ടിയുടെ പുറത്തു വീണു. വീണ്ടും അത് വലിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ അടുത്തു ചാരി വെച്ചിരുന്ന മൂടിയിലുടക്കി മൂടി മറിഞ്ഞ് പെട്ടിയുടെ മേൽ വീണ് ആ ഭീഭത്സ ദൃശ്യം എൻ്റെ കൺമുന്നിൽ നിന്ന് മറഞ്ഞു. രക്താഭിഷിക്തമായ ചീർത്ത മുഖത്ത് പ്രകടമായ പകയുടെ വികൃതമായ മന്ദഹാസമാണ് ഞാൻ അവസാനമായി കണ്ടത്. അടുത്ത പടി എന്തെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആലോചിച്ചു. പക്ഷേ മസ്തിഷ്കത്തിന് തീ പിടിച്ചതുപോലെ ഒരു തീരുമാനത്തിലെത്താനാവാതെ നൈരാശ്യം കൊടുമ്പിരിക്കൊണ്ട് ഞാൻ നിന്നുപോയി. അപ്പോഴതാ അകലെ നിന്ന് ജിപ്സികളുടെ പാട്ടു കേൾക്കുന്നു. പാട്ടിനകമ്പടിയായി വണ്ടിച്ചക്രങ്ങളുടെയും ചാട്ട ചുഴറ്റുന്നതിൻ്റെയും ശബ്ദം.
ആരവം അടുത്തടുത്തു വന്നു. പ്രഭു പറഞ്ഞിരുന്നതുപോലെ ജിപ്സികളുടെയും സ്ലോവാക്കുകളുടെയും വരവാണ്. ദുഷ്ടാത്മാവിനെ അടക്കം ചെയ്ത പെട്ടി അവസാനമായി ഒന്ന് നോക്കിയിട്ട് ഞാൻ പ്രഭുവിൻ്റെ മുറിയിൽ ചെന്ന് പതുങ്ങി നിന്നു. വാതിൽ തുറക്കുമ്പോൾ ഓടി രക്ഷപ്പെടണം. താക്കോൽ തിരിയുന്നതും കൂറ്റൻ വാതിൽപ്പാളികൾ ഞരങ്ങുന്നതും കേട്ടു. മാളികയുടെ താക്കോലുകൾ ഇവരുടെ കൈവശമുണ്ടായിരിക്കണം. ഏതോ ഇടനാഴിയിൽ കൂടി ആരൊക്കെയോ കടന്നുപോയി. വീണ്ടും ശവക്കല്ലറയുടെ അടുത്തേക്ക് ഞാൻ ഓടി. അവിടെ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗം കണ്ടെത്താമെന്നാണ് കരുതിയത്. പക്ഷെ ആ നിമിഷം ശക്തിയായൊരു കാറ്റ് വീശി. കോണിപ്പടിയിലേക്കുള്ള വാതിൽ ഘോര ശബ്ദത്തോടെ അടഞ്ഞു. അത് തള്ളിത്തുറക്കാൻ നോക്കി. അനങ്ങുന്നില്ല. വീണ്ടും ഞാനൊരു തടവുപുള്ളിയായി തീർന്നു. ദുർവിധിയുടെ കരങ്ങൾ പൂർവാധികം ശക്തിയായി എന്നെ ഞെരിക്കാൻ തുടങ്ങുന്നു. ഞാനിതെഴുതുമ്പോൾ താഴെ ഭാരമുള്ള വസ്തുക്കളെടുത്ത് മാറ്റുന്നതിൻ്റെ ബഹളം കേൾക്കാം. മണ്ണ് നിറച്ച പെട്ടികളാണ്. അതാ ചുറ്റിക കൊണ്ടടിക്കുന്ന ഒച്ച. പെട്ടികളുടെ മൂടികൾ ആണി വെച്ചുറപ്പിക്കുന്നു. ചുമടുമായി നീങ്ങുന്നവരുടെയും വെറുതെ പിന്നാലെ ചെല്ലുന്നവരുടെയും കാലൊച്ചയാണിപ്പോൾ കേൾക്കുന്നത്. വാതിലടഞ്ഞു. ചങ്ങല കിലുങ്ങി. താഴിൽ താക്കോൽ തിരിഞ്ഞു. ഇപ്പോൾ മറ്റൊരു വാതിൽ തുറന്നടഞ്ഞു. മുറ്റത്ത് കല്ലുപാകിയ തറയിൽ വണ്ടിച്ചക്രങ്ങൾ ഉരുളുന്നു. ചമ്മട്ടയടി കേൾക്കുന്നു. ജിപ്സികളുടെ പാട്ടും കൂത്തും അകന്നകന്നു പോകുന്നു. മാളികയിൽ ഞാൻ തനിച്ചാണ്. അല്ല, ആ സ്ത്രീകളുമുണ്ട്. കഷ്ടം, സ്ത്രീകൾ പോലും. മീനയും ഒരു സ്ത്രീയല്ലേ? ഇവർ പിശാചുക്കളാണ്, നരകത്തിൻ്റെ സന്തതികൾ. ഒറ്റയ്ക്കിവരെ നേരിടാനുള്ള കരുത്തെനിക്കില്ല. ചുമരിലൂടെ പുറത്തിറങ്ങി രക്ഷപ്പെടാം. കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ കൂടി കൊണ്ടുപോകണം. ഈ കാരാഗൃഹത്തിന് പുറത്തു കടന്നാൽ പണം ആവശ്യമായി വരും. എങ്ങനെയും രക്ഷപ്പെടാനുള്ള വഴി കണ്ടെത്തണം. പിന്നെ വീട്ടിലേക്ക്. ഏറ്റവും അടുത്ത സ്റ്റേഷനിൽ നിന്ന് തീവണ്ടി കയറാം. മനുഷ്യരൂപം പൂണ്ട പിശാചുക്കളുടേതായ ഈ മണ്ണിൽ നിന്ന് രക്ഷപ്പെടാം. കുത്തനെയുള്ള മതിലിൽ കൂടി അഗാധതയിലേക്കുള്ള ഇറക്കം മാരകമായേക്കാം. ഇവിടെ കഴിഞ്ഞുകൂടുന്നതിനേക്കാൾ ഭേദമാണ് മരണം. പിശാചിന്റെ സഹവാസത്തേക്കാൾ ദൈവത്തിന്റെ സാമീപ്യമാണ് ഞാൻ ഇച്ഛിക്കുന്നത്. മീനയോടും മറ്റുള്ളവരോടും ഞാൻ യാത്ര പറയുന്നു.